Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു നിമിഷത്തിൽ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അതുപോലെ അവരുടെ കറണ്ട് feelings എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. നമുക്ക് നോക്കാം അവരെന്താണ് ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. What do they think about you right now? Current feelings of your person. അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? What do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Current feelings of your person. അവർക്ക് നിങ്ങളോടുള്ള feelings എന്താണ്? ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം. എയ്റ്റ് ഓഫ് സോർട്സ് ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ തന്നെ ആയിരിക്കണം. ഈ വ്യക്തി അവരുടെ കറണ്ട് സിറ്റുവേഷനാണ് ഇവിടെ എക്സ്പ്രസ് ചെയ്തിട്ടുള്ളത്. അതായത് അവരെ നിങ്ങൾ എങ്ങനെയാണോ കാണപ്പെടുന്നത് അത് അവരുടെ സാഹചര്യമല്ല. നിങ്ങൾ പോലും അറിയാത്ത അത്രയും റിവേഴ്സ്ഡ് ആയിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെയാണ്, അത്രയും സ്ട്രഗിൾസിലൂടെയാണ് അവർ കടന്നു പോകുന്നത് എന്നവർ വ്യക്തമാക്കുന്നുണ്ട്. അത്രത്തോളമുണ്ട് അവർ അവർ അനുഭവിക്കുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത്. മേ ബി ആ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം നിങ്ങളും ഈ പേഴ്സണും തമ്മിലിപ്പോൾ ഒരു സെപ്പറേഷനിലായിട്ടിരിക്കുന്നത്. പക്ഷേ ഈ വ്യക്തി ഡേ ആൻഡ് നൈറ്റ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതായത് അവർ എപ്പോഴാണോ ഇങ്ങനെ ഒരു കാര്യം അവരുടെ മനസ്സിൽ ഓർമ്മ വരുന്നത് ആ സമയത്തെല്ലാം തന്നെ ആ സാഹചര്യങ്ങൾ അവരുടെ ലൈഫിൽ റീക്രിയേറ്റ് ചെയ്യപ്പെട്ടിരുന്നു എങ്കിൽ എന്നവർ ചിന്തിക്കുന്നുണ്ട്. കാരണം നിങ്ങളെ ലൈഫിൽ തിരിച്ചു കൊണ്ടുവരാനായിട്ട് അത്രത്തോളം ആഴത്തിൽ അവർ ആഗ്രഹിക്കുന്നുണ്ടാവാം. അവരിൽ വലിയ രീതിയിലുള്ളൊരു കുറ്റബോധം ഫീൽ ചെയ്യുന്നുണ്ട്. എസ്പെഷ്യലി ഓൺ നൈറ്റ് ടൈംസ് അവർ ആ ഒരു കാര്യം തന്നെ റിപ്പീറ്റായിട്ട് ഓർത്ത് സങ്കടപ്പെടുന്നുണ്ട്, കരയുന്നുണ്ട്. അതായത് അവർ നിങ്ങളെ പറഞ്ഞ് വേദനിപ്പിച്ചൊരു വാക്കായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ അവഗണിച്ചതിലായിരിക്കാം. എന്തോ ഒരു തെറ്റ് അവർ നിങ്ങളോട് വളരെ ആഴത്തിൽ തന്നെ നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് അവർ അക്സെപ്റ്റ് ചെയ്യുന്നത്. അത് അവർ അവർക്ക് ആ സോൾ കണക്ഷൻ ഇപ്പോഴും ഫീൽ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് അത്രയും ഒരു റിഗ്രറ്റ് ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും പരസ്പരം ഷെയർ ചെയ്യുമായിരുന്നു. നിങ്ങൾക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ ഈ വ്യക്തി നൽകിയിട്ടുണ്ട്. ലൈഫ് ലോങ് നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നും ഒരിക്കലും നിങ്ങളെ സങ്കടപ്പെടുത്തില്ലെന്നും കരയിക്കില്ലെന്നും ഒക്കെയുള്ള പ്രോമിസുകൾ നിങ്ങൾക്ക് അവർ തന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും തന്നെ അവർക്ക് കൃത്യമായിട്ട് കീപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതിലവർ ഒരുപാട് സങ്കടപ്പെടുകയാണ് ഈ ഒരു സമയത്ത്. ഓക്കെ, അവരുടെ സാഹചര്യം അല്ലെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ് എന്ന് ഒരിക്കൽ പോലും അവർക്ക് നിങ്ങളോട് പറയാനായിട്ട് സാധിച്ചിട്ടില്ല. അവർ ആ സ്ട്രഗിൾസിലൂടെ കടന്നു പോകുമ്പോഴും നിങ്ങളെ ഒട്ടും തന്നെ അവരുടെ മനസ്സിൽ നിന്ന് ഉപേക്ഷിക്കാനായിട്ട് അവർ ശ്രമിച്ചിരുന്നില്ല. പക്ഷെ മേ ബി നിങ്ങളെ അവഗണിക്കുന്ന രീതിയിൽ അവർ പെരുമാറിയിട്ടുണ്ടാവാം. അത് ഒരു സേഫ്റ്റിക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു സേഫ് ഡിസ്റ്റൻസിൽ പോകാൻ വേണ്ടി, നിങ്ങളെ കൂടി ആ ഒരു വേദനയിലേക്ക് കൊണ്ടുവരണ്ട എന്നുള്ള ഒരു ചിന്താഗതിയിൽ അവർ ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് മനഃപൂർവ്വമായിട്ടൊരു ഡിസ്റ്റൻസിൽ പോയതായിരിക്കാം. പക്ഷെ എന്ത് തന്നെയായിരുന്നാലും ഈ സാഹചര്യത്തിൽ ഇവർ എന്ത് വേദനയിലാണോ അല്ലെങ്കിൽ എന്ത് കാരണത്താലാണോ നിങ്ങളെ വിട്ടു പോയിരിക്കുന്നത്, ആ സാഹചര്യം ഇപ്പോൾ ഇല്ലാണ്ടാവുന്നു എന്നുള്ള ഒരു ഗുഡ് ന്യൂസ് കൂടി നമുക്കിവിടെ മെസ്സേജായിട്ട് ലഭിക്കുന്നുണ്ട്. അതായത് ആ സാഹചര്യം അവർക്ക് തരണം ചെയ്യാനുള്ള ഒരു കഴിവ് അവർ നേടിയെടുത്തതായിരിക്കാം. അതുമല്ലെങ്കിൽ അവർക്ക് ആ സാഹചര്യം എന്താണ് അവരായിട്ടൊന്നും ചെയ്യാതെ തന്നെ അത് അവരുടെ ലൈഫിൽ നിന്നും അവസാനിച്ചു പോകുന്നതായിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും, ഇനി അത് ഒരു വ്യക്തിയായിരുന്നാലും അല്ലെങ്കിൽ ഒരു സാഹചര്യമായിരുന്നാലും അത് അവരുടെ ലൈഫിൽ നിന്നും മാറിപ്പോകുന്നു എന്നുള്ളൊരു എനർജി നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ഏറ്റവും കൂടുതൽ അവരുടെ ഫീലിങ്സിൽ വരുന്നത് ഒരു നഷ്ടബോധം തന്നെയാണ്. അവർക്ക് അവരായിട്ട് തന്നെ നിങ്ങളെ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളൊരു ചിന്ത അവരിലെ കൂടുതൽ കൂടുതൽ വേദന കൊടുക്കുന്നു എന്നുള്ളതാണ്. അത് അത് എന്താണ് അതിൻ്റെ ആ ഒരു തീവ്രതയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പക്ഷെ അവർക്കൊരു എക്സ്പെക്റ്റേഷൻ ഉള്ളത് അല്ലെങ്കിൽ അവർക്ക് ആഗ്രഹമുള്ളത് ഈ റിലേഷൻഷിപ്പ് വീണ്ടും എന്താണ് പഴയതിനേക്കാൾ കൂടുതലായിട്ട് സ്ട്രോങ്ങർ ആകണം എന്നുള്ളൊരു ആഗ്രഹം തന്നെ ആ വ്യക്തിക്കുണ്ട്. അതുപോലെ തന്നെ ഇൻഫിനിറ്റ് ആയിട്ടുള്ള കണക്ഷൻ, മീൻസ് അവർ ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. മാരേജിലേക്കോ അല്ലെങ്കിൽ രണ്ടുപേരും ഒരുമിച്ച് ജീവിത പങ്കാളികളായിട്ട് മുന്നോട്ട് പോകുന്നതിനെ കുറിച്ചൊക്കെയും അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ നമുക്ക് എന്ത് ക്ലാരിറ്റിയാണ് ഈ ഒരു സമയത്ത് ലഭിക്കുന്നത് എന്നുകൂടി നോക്കാം. ക്ലാരിഫിക്കേഷൻ ഫോർ this spread, ഈ ഒരു സ്പ്രെഡിനായിട്ട് നമുക്ക് കിട്ടുന്ന ക്ലാരിഫിക്കേഷൻ എന്താണ്? Clarification for this spread, clarification for this spread, ഈ ഒരു സ്പ്രെഡിനായിട്ടുള്ള ക്ലാരിഫിക്കേഷൻ എന്താണ് ഇവിടെ ലഭിക്കുന്നത്? Clarification, yes, let's see the clarification യെസ്, അവർ എന്തിനും തയ്യാറായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ്. അവരത്രയും തീവ്രമായിട്ടുള്ളൊരാഗ്രഹത്തോടെ തന്നെയാണ് നിങ്ങൾക്കായിട്ട് ആ ഒരു പ്രണയവുമായിട്ട് വെയിറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അവരൊരു ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുകയാണ്. ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുന്നത് അവർക്ക് അത്രയും ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സോ അവരെത്ര സ്ട്രഗിൾ ചെയ്തിട്ടും എത്ര ഒറ്റപ്പെട്ടു പോയ ലൈഫിൽ അവർ ചിലപ്പോൾ അവർക്ക് ഉപേക്ഷിക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയോ അല്ലെങ്കിൽ അത്രയുമുള്ള റിലേഷൻഷിപ്പോ ആയിരിക്കാം. അതെല്ലാം ഉപേക്ഷിച്ചു കൊണ്ട് തന്നെ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് തയ്യാറെടുക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ലൈഫിൽ അവരെന്തിനൊക്കെ വേണ്ടിയാണോ നിങ്ങളിൽ നിന്നും ഡിസ്റ്റൻസിൽ പോകേണ്ടി വന്നത് അവർ നേടിയെടുത്തതായിരിക്കാം. എന്തും എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ചു കൊണ്ട് തന്നെയാണ് ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നത്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള, യെസ്, അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ചിന്താഗതി. യെസ്, അത് നമുക്ക് കുറച്ചുകൂടെ ക്ലാരിഫിക്കേഷനാണ് നെക്സ്റ്റ് നെക്സ്റ്റ് കാർഡ്സ് തന്നിട്ടുള്ളത്. ചാരിയറ്റ് കാർഡാണ്. അത് അവർ ഇത്രയും നാളും മനസ്സിൽ മാത്രമേ അത്തരം കാര്യങ്ങൾ സങ്കല്പിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ അവർ അത് റിയാ റിയാലിറ്റി ആയിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അവരുടെ ലൈഫിൽ അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച മൊമെന്റിലേക്ക് അവർ ചെന്നടുക്കുന്നു. അതിനുള്ളൊരു അവസരം അവരിൽ വന്നു ചേരുന്നു എന്നൊക്കെയാണ് ഇവിടെ കാണുന്നത്. സോ ഈ റിലേഷൻഷിപ്പിൽ ഒരു റീബർത്ത് ഉണ്ടാവുന്നു. ഓക്കെ, എല്ലാം അവസാനിച്ചെടുത്ത് നിന്ന് തന്നെ ഒരു റീസ്റ്റാർട്ട് ഉണ്ടാകുന്നു എന്നാണ് നമുക്കിവിടെ ക്ലാരിഫിക്കേഷൻ വ്യക്തമാ ക്ലാരിഫിക്കേഷനിലൂടെ അറിയാൻ കഴിയുന്നത്. ഓക്കെ, അവസരത്തിൽ ഈ വ്യക്തി എന്ത് മെസ്സേജാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് കൂടി നോക്കാം. Messages from your person. Yes, അപ്പോൾ എന്ത് റിവേഴ്സ് ആയിട്ടുള്ള സാഹചര്യമാണെങ്കിൽ പോലും അവരുടെ സന്തോഷം നിങ്ങളിലാണ് എന്നാണ് അവർ പറയുന്നത്. എത്ര തവണ ശ്രമിച്ച് പരാജയപ്പെട്ടിരുന്നാലും അവർ വീണ്ടും വീണ്ടും അവരുടെ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുമെന്നാണ് അവർ പറയുന്നത്. എന്ത് കാര്യമാണ് അവർ നേടാൻ പോയതെങ്കിലും അതെല്ലാം തന്നെ നഷ്ടപ്പെടുത്താൻ അവരിപ്പോൾ തയ്യാറാവുന്നുണ്ട്. യെസ്, നിങ്ങളെ പ്രപ്പോസ് ചെയ്ത് വന്ന പോലെ അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കം എന്ന പോലെ ഈ റിലേഷൻഷിപ്പ് വീണ്ടും പഴയതുപോലെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നവർ അതിതീവ്രമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവർ അവരുടെ ക്യാരക്ടറിനെ കുറിച്ച് ഒരുപാട് സ്വയം അനലൈസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവർ ഒന്നും ചിന്തിക്കാതെ ഒന്നും തന്നെ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവർ ഒരുപാട് തരത്തിൽ ആലോചിച്ച് മാത്രമേ ആക്ഷൻസ് എടുക്കുകയുള്ളൂ. അങ്ങനെ അവർക്ക് പറ്റിയ തെറ്റുകൾ തിരുത്താനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അവർക്ക് എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ വരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ റിലേഷൻഷിപ്പിലായിട്ടുള്ള വ്യക്തികളായിരിക്കാം നിങ്ങൾ. അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പിൽ മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്ന് മാത്രമാണ്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആഗ്രഹം അവരുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവരിൽ നിന്നും അകന്നു പോകുന്നതായിട്ട് അവരും ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയാണ് അവർ വന്നുകൊണ്ടിരിക്കുന്നത്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്. സോ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളൊരു പ്രോമിസ് തന്നെയാണ് ഈ കാർഡ്സിൻ്റെ എനർജീസിൽ നമുക്ക് വ്യക്തമാവുന്നത്. ഇത്രയും നാൾ കൊണ്ട് അവരുടെ ജീവിതത്തിൽ അവർ ഒരുപാട് ലെസൺസ് മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അവർക്ക് അവർ സ്വയം ഉരുകുന്ന ഒരവസ്ഥ, അതായത് നിങ്ങളെ വേദനിപ്പിച്ചതിൽ അവർക്ക് ഒരുപാട് തിരിച്ചടികൾ ലഭിച്ചിരിക്കുകയാണ് ഈ ഒരു സമയം എന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാവുന്നത്. അതിലൂടെയാണ് അവരെല്ലാം മനസ്സിലാക്കി തിരിച്ചു വരാനായിട്ട് പോകുന്നത്. ഓക്കെ, അവർ ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോകാൻ നോക്കിയിരുന്നു. പലപ്പോഴും നിങ്ങളെ അവർ ഓപ്ഷൻസ് ആയിട്ട് കണ്ട് ഓപ്ഷനായിട്ട് കണ്ടിരുന്നു. അതെല്ലാം തന്നെ നിങ്ങൾക്കിടയിൽ ഈ സെപ്പറേഷന് കാരണമായി. ഇത്തരം കാര്യങ്ങളൊക്കെയും ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്, സ്വയം പല കാര്യങ്ങളും അനലൈസ് ചെയ്യുന്നുണ്ട്. സോ അവർ എത്രയും വേഗം ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് കടക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ അതിൽ നിന്നും അവർ പുറത്ത് കടന്ന് നിങ്ങളിലേക്ക് വരുമെന്നുള്ളൊരു പ്രോമിസ് ഇപ്പോൾ അവർ നൽകുന്നുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Aries, Leo, Sagittarius, Pisces, Libra, Cancer, Gemini, Taurus, Virgo, Capricorn, Aquarius എന്നീ സോഡിയാക് സൈനിലുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. റെഡ് കളർ കൂടുതൽ ഇഷ്ടപ്പെടുന്നവരുണ്ട്, അതുപോലെ തന്നെ പർപ്പിൾ കളർ ഇഷ്ടപ്പെടുന്നവരുണ്ട്, orange colour, golden colour, light yellow colour, green colour and black colour. ഈ കളേഴ്സിന് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഈ കളേഴ്സ് ഫേവറേറ്റ് ആയിട്ടുള്ളവരോ അല്ലെങ്കിൽ ഈ കളറിനോട് പ്രത്യേക ഒരു അട്രാക്ഷൻ ഈ ഒരു സമയത്ത് തോന്നുന്നവരോ ആയിരിക്കാം. ഈ വ്യക്തി പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു ക്യാരക്ടറാണ്. ഓക്കെ, പെട്ടെന്ന് തന്നെ എന്താണ് സെൻസിറ്റീവ് ആകുന്ന ഒരു ക്യാരക്ടറുമാണ്. അതുപോലെ തന്നെ എപ്പോഴും ഈ വ്യക്തിക്ക് എന്താണ് എടുത്തുചാട്ടം കൊണ്ടാണ് പല ജീവിതാനുഭവങ്ങളും ഉണ്ടാവുന്നത്. അവർ നിങ്ങളുടെ കാര്യത്തിലും അത്തരത്തിലുള്ളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഓക്കെ ഓക്കെ I T മേഖലയിൽ ജോലിയുള്ള വ്യക്തികളുണ്ടാവാം, ടീച്ചറായിരിക്കാം, സോഷ്യൽ വർക്കറായിരിക്കാം, സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ജോബുള്ള വ്യക്തികളായിരിക്കാം, ചാരിറ്റി ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, അതുപോലെ അതുപോലെ ഷിപ്പിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്നവരായിരിക്കാം, അതായത് കൊറിയർ സർവീസിലൊക്കെ ജോലിയുള്ള വ്യക്തികളുണ്ടാവാം, സ്വന്തമായിട്ട് എന്തെങ്കിലും മാർക്കറ്റിംഗ് ഒക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് പെട്ടെന്ന് എന്താണ് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറുണ്ട്. അതുപോലെ ഗാർഡനിങ് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, ഫ്ലവേഴ്സിന് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. February, April, March, July, June, September, October and December എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. Number seven, eight, twenty nine, Number one, nine, thirty one, thirty three, thirty seven, forty eight, forty one, forty six, fifty one, fifty four, seventy, sixteen, sixty eight, fifteen എന്നീ നമ്പേഴ്സിന് സിഗ്നിഫിക്കൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന കുറച്ച് ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.